ഹായ് ഗായ്സ് സോ ഞാൻ ഒരു വെറുതെ എന്റെ ക്യു എൻ എ ഒന്ന് തുറന്നു നോക്കിയപ്പോൾ അതിനകത്തൊരു നൂറ് ചോദ്യം എബൌട്ട് മൈ താലി ഞാൻ വിചാരിച്ച അയ്യോ ഇത്രയും എനിക്കറിയില്ലായിരുന്നു കേട്ടോ നിങ്ങൾ താലീനെ പറ്റി ഇത്ര ക്യൂരിയസ് ആവുമെന്ന് സോ ഇത് കുറെ പേര് ചോദിക്കുന്നുണ്ട് വൈ ദസ് താലി എന്നുള്ളത് സോ ഇതാണ് എൻ്റെ താലി കുറേ പേര് പറഞ്ഞത് കറക്റ്റാണ് ഇത് വിശ്വകർമ്മ താലിയാണ് ആൻഡ് ഇതൊരു തമിഴ് താലിയാണ് ആൻഡ് ഐ ഹാവ് ഗോട്ട് തമിഴ് റൂട്ട്സ് ഞാൻ ഒരു കാൽഭാഗം അല്ലെങ്കിൽ ഒരു അരഭാഗം ഞാൻ തമിഴാണ് എനിക്ക് തമിഴ് റൂട്ട്സ് ഉണ്ട് മൈ മദർ സൈഡ് കുറച്ച് പക്ക തമിഴ് ഇതാണ് അപ്പം ഐ എം വെരി ഫൗണ്ട് ഓഫ് തമിഴ് താലി അപ്പം അതുകൊണ്ടാണ് ഞാനിത് പിക്ക് ചെയ്തത് എക്സാക്ട്ലി ഞങ്ങളുടെ താലി ഇങ്ങനെയല്ല ഞങ്ങളുടെ അത് കുറച്ചും കൂടെ ബൾക്കിയാണ് കുറേ കൂടി എന്തൊക്കെയോ എലിമെന്റ്സ് ഒക്കെ വരും എനിക്ക് അത്രയും ബൾക്കി വേണ്ടായിരുന്നു ബട്ട് ഐ വോണ്ട് ദിസ് യെസ് ദിസ് ഇസ് മൈ താലി